അപ്പോൾ ഈ വണ്ടിയിൽ കുറച്ചധികം മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെടാതെ, ഇതിന് മുമ്പുള്ള റോണിൽ എനിക്കിഷ്ടപ്പെടാതെ പോയ കുറേ അധികം കാര്യങ്ങൾ, ചെറിയ ചേഞ്ചസാണ്, പക്ഷേ ഒരുപാട് അത് മാറിയതോടുകൂടി ഈ വണ്ടിയുടെ ക്യാരക്ടറും ലുക്ക്. ടു ഹൺഡ്രഡ് ഫോർ വിയുടെ ബേസിലാണ് ഈ ഒരു എൻജിൻ വന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉത്ഭവം എന്ന് പറയുന്നത് സുസുക്കിയുടെ. So hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ന്യൂ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ടി വി എസ് റോണിനാണ്. ഈ ഒരു വണ്ടിയുടെ കാര്യം പറയാനാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെ ഓൺ റോഡ് പ്രൈസ് വരുന്ന വണ്ടികളിൽ അത്യാവശ്യം നല്ലൊരു പവർഫുള്ളായിട്ടുള്ള ഡെയിലി കമ്മ്യൂട്ടിങ്ങിന് പറ്റുന്ന, അല്ലെങ്കിൽ നല്ല ഫ്യൂവൽ എക്കണോമി തരുന്ന, നല്ലോണം ടൂർ ചെയ്യാൻ പറ്റുന്ന, എല്ലാത്തിനും ഒരു ഓൾറൗണ്ടറായിട്ട് ഒരു വണ്ടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഉണ്ടല്ലോ ബെസ്റ്റ് ഓപ്ഷനാണ്. ടി വി എസിൻ്റെ വണ്ടിയെ അണ്ടർ എസ്റ്റിമേറ്റ് ആയിട്ട് കാണുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ളിരുന്ന് കാണണം. കാരണം എന്ന് പറഞ്ഞാൽ ബെറ്റർ ക്വാളിറ്റിയാണ് ഈ ഒരു വണ്ടിക്ക്. അത് മാത്രമല്ല സർവീസ് ആണെന്നുണ്ടെങ്കിലും ഇപ്പം ടി വി എസ് ഒട്ടുമിക്ക എല്ലായിടവും ഉണ്ട്. ആ ഒരു കാര്യത്തിൽ നിങ്ങളിപ്പോൾ പഴയതുപോലെ ടി വി എസ് സർവീസിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഉഴപ്പാണെന്നുള്ള കാര്യത്തിലൊന്നും മൈൻഡിലൊന്നും വെക്കണ്ട. എന്തായാലും ഒരു മുപ്പത് അല്ലെങ്കിൽ അതിന് താഴോട്ടൊരു ഇരുപത് കിലോമീറ്റർ താഴോട്ട് എല്ലായിടവും ടി വി എസിൻ്റെ സർവീസ് സെൻറ്റർ അവൈലബിൾ ആയിരിക്കും. പിന്നെ ക്വാളിറ്റി അത് പിന്നെ സർവീസ് സെൻറ്ററിൻ്റെ കയ്യിലിരിപ്പ്, അവിടെ പണിയുന്ന മെക്കാനിക്കന്മാരുടെ കയ്യിലിരിപ്പ് കൊണ്ട് മോശമാകാം, അല്ലെങ്കിൽ നല്ല സർവീസ് തരുന്ന ഷോറൂമുകളുണ്ട്. അപ്പോൾ ഈ വണ്ടിയിൽ കുറച്ചധികം മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെടാതെ, ഇതിന് മുമ്പുള്ള റോണിൽ എനിക്കിഷ്ടപ്പെടാതെ പോയ കുറേ അധികം കാര്യങ്ങൾ, ചെറിയ ചേഞ്ചസാണ്, പക്ഷേ ഒരുപാട് അത് മാറിയതോടുകൂടി ഈ വണ്ടിയുടെ ക്യാരക്ടറും ലുക്കും തന്നെ മാറി മറിഞ്ഞ മറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് എന്തൊക്കെയായാലും ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഈ എൻജിൻ എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുസുക്കി മേഡ് ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ പൂ ഇതിൻ്റെ ഒരു ഡി എൻ എ സുസുക്കിയിലുണ്ട്. ഈ ഒരു സുസുക്കി ഡി എൻ എ ഈ ഒരു എൻജിനിലുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു എൻജിൻ ഇത്രയും എന്താ പറയണ്ടേ ഒരു റിലയബിൾ ആയിട്ടുള്ള സ്മൂത്തറായിട്ടുള്ള എൻജിൻ. ഞാൻ ഓടിച്ചതിൽ ഈ അടുത്തിടയ്ക്ക് ഓടിച്ചതിൽ വെച്ച് ഏറ്റവും സ്മൂത്തായിട്ടുള്ളൊരു എൻജിൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വി എസ് റോണിൻ്റെ എൻജിനാണ് കേട്ടോ. വിശദമായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ യെസ്, ഇതാണ് നമ്മുടെ ആ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ഈ വണ്ടി Ronin രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയതാണ്. ഇതുവരെ മേജറായിട്ടുള്ള ഒരു ചേഞ്ചും വന്നിട്ടില്ല. മൂന്ന് വർഷം ഏതായാലും കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യമില്ല. ബട്ട് അവർ ഇറക്കിരം തൊട്ട് ഈ നിമിഷം വരെ പറയുന്നത് ഈ വണ്ടി ഒരു അൺസ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിളാണ് എന്നുള്ള കാര്യമാണ്. അൺസ്ക്രിപ്റ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കാറ്റഗറി, പ്രത്യേകം ഒരു കാറ്റഗറി ആയിട്ടൊന്നും അവർ ഉൾപ്പെടുത്തിയിട്ടില്ല. സ്ക്രാംബ്ലർ ആണെന്നോ ക്രൂയിസർ ആണെന്നോ കമ്മ്യൂട്ടർ ആണെന്നോ എ ഡി വി ആണെന്നോ ഒന്നും തന്നെ വ്യക്തമാക്കിയിട്ടില്ല. അൺസ്ക്രിപ്റ്റഡ് ജസ്റ്റ് അങ്ങ് പണിത് വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് എന്തിനും ഏതിനും ഈ ഒരു വണ്ടി തയ്യാർ എന്നുള്ള രീതി. ടൂറും ചെയ്യാം, കമ്മ്യൂട്ടിങ്ങും ചെയ്യാം, അതുപോലെ തന്നെ ചെറിയ ഓഫ് റോഡിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാം, എല്ലാം ചെയ്യാം. ക്രൂയിസിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു വണ്ടിയിൽ ചെയ്യാം. അപ്പോൾ ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ ഒരു അപ്ഡേഷനിൽ ചെറിയ മാറ്റങ്ങളാണ്. നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ ഈ ഒരു വണ്ടിയുടെ മാറ്റങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. പക്ഷേ നമുക്ക് ടി വി എസ് പറയുന്ന കാര്യം വെച്ച് നോക്കുന്ന സമയത്ത് ഈ വണ്ടി കുറച്ചും കൂടെ ഷാർപ്പറായിട്ടുണ്ട്. അതായത് ഈ ഒരു ഭാഗത്ത് സീറ്റും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ വൈഡർ ആക്കിയിട്ടുണ്ട്, കുറച്ചുകൂടെ ലെങ്ത്ത് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം എനിക്കിഷ്ടമല്ലാത്തൊരു സാധനമായിരുന്നു പഴയ പ്രീവിയസിൽ, അതിപ്പം കുറച്ചും കൂടെ എന്താ പറയണ്ടേ ഒരു ഒരു കോമ്പാക്റ്റ് ആക്കിയിരിക്കുകയാണ്, കുറച്ചും കൂടെ ബെറ്റർ ആക്കിയിരിക്കുകയാണ്. ഒരു സ്ക്രാംബ്ലർ ലുക്ക് ഈ ഒരു വണ്ടിയുടെ ആ ഒരു രൂപത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം നിലവിലൊരു സ്ക്ര ഒരു മിനിയേച്ചർ സ്ക്രാംബ്ലർ എന്നൊക്കെ നമുക്ക് വേണം. ഇപ്പോൾ ഒരു സ്ക്രാംബ്ലർ നമുക്ക് സംശയം പറയാൻ പറ്റും, പ്രോപ്പർ സ്ക്രാംബ്ലർ അല്ല, വേണമെങ്കിലൊരു സ്ക്രാംബ്ലർ നമുക്ക് പറയാൻ സാധിക്കും. മറ്റേന്ന് പറഞ്ഞാൽ നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു വണ്ടിയുടെ ഏത് എന്താണ് ഈ വണ്ടി എന്നുള്ള കാര്യം നമുക്കൊന്നും മനസ്സിലാകത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ദേ ഈ ഒരു ഭാഗമൊക്കെ കുറച്ച് പ്രത്യേകം ഒരു എന്താ പറയണ്ടേ ഒരു ടയർ ഹഗ്ഗറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. നേരത്തെ ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ടയർ ചെളി അടിച്ചൊന്നും കയറത്തില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പുതിയൊരു കളർ വേരിയൻ്റാണിത്. നേരത്തെ സ്റ്റാൻഡേർഡ് വേരിയൻറ്റിൽ നമുക്ക് single channel A B S ആയിരുന്നു, ഇപ്പം നിലവിൽ dual channel A B S ആക്കി. അതുപോലെ തന്നെ നേരത്തെ ഒരു ചെയിൻ ഡ്രൈവ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ആ ഒരു ചെയിൻ ഡ്രൈവിൻ്റെ ആ ഒരു കവറിങ് ഒക്കെ എടുത്ത് മാറ്റി, ഇപ്പോൾ ആ ഒരു സോറി ബെൽറ്റ് ഡ്രൈവ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ആ ഒരു കവറിങ് കാര്യങ്ങളൊക്കെ മാറ്റി ഇപ്പം ഫുള്ള് ഓപ്പൺ ആക്കി ആ ഒരു ചെയിൻ ഡ്രൈവ് നമുക്ക് വിസിബിളാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി അതായിരുന്നു കുറച്ചും കൂടി ഇഷ്ടം, കാണാനും എനിക്കിഷ്ടം അതായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് മെയിൻ്റനൻസ് കുറവാണ് ഈ ഒരു നമ്മുടെ റോഡ് കണ്ടീഷനിൽ, നമ്മുടെ ഇന്ത്യൻ റോഡ് കണ്ടീഷൻസിലൊക്കെ പൊടി അതുപോലെ തന്നെ മറ്റുള്ള ഡേർട്ടും കാര്യങ്ങളൊക്കെ അടിച്ച് കയറാതിരിക്കാൻ ആ ഒരു കവറിങ് വളരെ നല്ലതായിരുന്നു. പക്ഷേ അത് ക്ലീൻ ചെയ്യാനൊക്കെ അത് ഊരേണ്ട ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ അത് വലിയ വിഷയമൊന്നും ഇല്ല. സോ നമുക്ക് വണ്ടിയുടെ ആ ഒരു അലോയും കാര്യങ്ങളൊക്കെ നോക്കാനാണെങ്കിൽ ഡയമണ്ട് കട്ട് അലോയി പോലെ ആക്കിയിരിക്കുകയാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നല്ല ലുക്കുള്ളൊരു അലോയിയാണ്. ഗോൾഡൻ യു എസ് ഡി ഫോർക്കും അതുപോലെ തന്നെ ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ വരുന്ന ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ കവറിങ് ഒരു ടി ഷേപ്പിലുള്ള, ട്രയംഫിൻ്റെ ടി അല്ല, ടി വി എസിൻ്റെ ടി ആണിത്. ആ ഒരു T shape L E D head lamp, pass light ഞാൻ കാണിച്ചു തരാം. ഓ പാസ് ലൈറ്റ് വണ്ടി ഓണാക്കിയാൽ കാണാൻ പറ്റും. പിന്നെ ആ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്റർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു ടാങ്കിലുള്ള ആ ഒരു ചാർക്കോൾ മിഡ് എന്ന് പറഞ്ഞ ആ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതുപോലെ തന്നെ അലുവ കഷ്ണം പോലത്തെ നല്ല അടിപൊളി ഒരു എൻജിൻ, എൻജിൻ കുറച്ചുകൂടെ കർവ്ഡ് ഷേപ്പ് ആക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് എന്തുകൊണ്ടാണ് ഇത്ര റിലയബിളും സ്മൂത്ത് എന്നുള്ള കാര്യം അന്വേഷിച്ച് അന്വേഷിച്ച് ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്ത് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഡയറക്റ്റ്ലി ഒരു സുസുക്കിയിൽ നിന്ന് കൊണ്ട് കൊടുത്തൊരു എൻജിനല്ല. പക്ഷേ ഇതിനകത്ത് സുസുക്കിയുടെ ഒരു ഡി എൻ എ ഉണ്ട് എന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സുസുക്കി ഫിയോറോയുടെ എൻജിനാണ് അപ്പാച്ചി വൺ ഫിഫ്റ്റിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്, പണ്ട് ആദ്യമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു ടു വി എൻജിനായിരുന്നു. അപ്പോൾ വൺ സിക്സ്റ്റി ഫോർ വി ഇറക്കിയ സമയത്ത്, അതായത് വൺ നമ്മുടെ Apache one sixty four V ഇറക്കിയ സമയത്ത് അതിൻ്റെ ഹെഡ് ഉപയോഗിച്ച് ഫിയറോ ഫോർ വി എൻജിനാക്കുന്നതായിട്ട് പല ആൾക്കാരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൺ ഫിഫ്റ്റിയുടെ ബേസിലാണ് വൺ സിക്സ്റ്റി അപ്പാച്ചി വന്നത്, വൺ സിക്സ്റ്റിയുടെ ബേസിലാണ് ടു ഹൺഡ്രഡ് ഫോർ വി വന്നത്, ടു ഹൺഡ്രഡ് ഫോർ വിയുടെ ബേസിലാണ് ഈ ഒരു എൻജിൻ വന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉത്ഭവം എന്ന് പറയുന്നത് സുസുക്കിയുടെ ഫിയറോയുടെ ആ ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഒരു ഡയറക്റ്റ്ലി സുസുക്കിയിൽ നിന്ന് ഡിറൈവ് ചെയ്ത് വന്ന ഒരു എൻജിനല്ല ഇത്.
ടി വി എസിൻ്റേതായിട്ടുള്ള ഒരുപാട് ടെക്നോളജിയും ഗവേഷണമൊക്കെ നടത്തി ആർ എൻ ഡി ഒക്കെ നടത്തിയിട്ടാണ് ഈ ഒരു എൻജിൻ പുറത്തിറക്കിയിരിക്കുന്നത്. പക്ഷേ ബേസ് എന്ന് പറയുന്നത് സുസുക്കി ആയിരിക്കും. ട്വൻറ്റി വൺ ബി എച്ച് പിയും പത്തൊമ്പത് എൻ എം ടോർക്കുമാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ല ത്രോട്ടിൽ റെസ്പോൺസും നല്ല ഒരു ലോ എൻഡ് ടോർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു എൻജിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു എൻജിൻ സത്യത്തിൽ പല കൊമേഴ്ഷ്യൽ വാഹനങ്ങളിലും ഉപയോഗിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട് കിട്ടിയത്. കൺഫേം അല്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. കൊമേഴ്ഷ്യൽ വാഹനങ്ങളൊന്നും ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ്. പിന്നെ ടി വി എസ് റോണിൻ്റെ ആ ഒരു ബാഡ്ജിങ്, പിന്നെ ആ ഒരു ടീ, നമ്മൾ ഫ്രണ്ടിൽ കണ്ട ആ ടീ, കുനുകുന എന്നുള്ള ടീ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ഒരു എക്സോസ്റ്റ് വളരെ ലൗഡറായിട്ട്, ലൗ വലിയ ലൗഡറല്ല, നല്ല ബേസിയറായിട്ടുള്ള നല്ല സ്വീറ്റായിട്ടുള്ള സൗണ്ടാണ്. പിന്നെ ഒരു ഡുവൽ പർപ്പസ് ടയേഴ്സാണ് രണ്ട് സൈഡിലും ടി വി എസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നേരത്തെയും കംഫർട്ടബിളാണ്, ഇപ്പം ലെങ്തും വിട്ടും കൂട്ടിയത് കൊണ്ട് തന്നെ ഒന്നും കൂടെ കംഫർട്ടായിരിക്കുകയാണ്. നല്ലൊരു ഹാൻഡിൽ ബാറാണ്, നമ്മുടെ കൈകളിലേക്ക് അപ്പറേറ്റായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഹാൻഡിൽ ബാർ. ആ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചേക്കുന്ന ആ ഒരു റൗണ്ട് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ മിററാണ് എനിക്ക് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സംഭവം. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ദേ ഈ ഒരു ലെവലിലോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു തുള്ളി വൈബ്രേഷൻ ഇല്ലാത്തൊരു വണ്ടിയാണ്. ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഒന്നും ഇല്ലാത്തൊരു ഫീലാണ്. നമുക്ക് ഇതിനകത്തൊരു വൈസറും കാര്യങ്ങളൊക്കെ വരും. അത് വെച്ചാൽ കുറച്ചും കൂടെ വണ്ടിക്ക് ലുക്ക് കിട്ടും. വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒരു രക്ഷയില്ലാത്തൊരു ലുക്കാണ്. നല്ലൊരു പ്രീമിയം ഫീലാണ്. സത്യം പറഞ്ഞാൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെ ഇത്രയും പ്രീമിയം ലുക്കും നല്ലൊരു അടിപൊളി പെർഫോമൻസും കാര്യങ്ങളൊക്കെ തരുന്ന വണ്ടി വേറെ ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു എൻജിൻ ഗാർഡാണ് നമുക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ ഓയിൽ കൂളറുണ്ട്, ത്രീ റോ ഓയിൽ കൂളറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്ര വലിയ ഹീറ്റിംഗ് ഇല്ലാത്ത വണ്ടിയാണ്. പിന്നെ ടി വി എസിൻ്റെ ലോഡ്ജ് ബാഡ്ജിങ്, അതുപോലെ തന്നെ ആ ഒരു ത്രോട്ടിൽ ബോഡി മറയ്ക്കാനുള്ള കവറിങ്, അങ്ങനെ വണ്ടി ലോഡറാണ് അത്യാവശ്യം. സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറയുന്നത് പോലെ. ബാക്കിലത്തെ ഡിസൈൻ റിമെയിൻസ് സെയിം. ആ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്ന കർവ്ഡായിട്ട് വരുന്ന ആ ഒരു ടെയിൽ ലൈറ്റ് കൊള്ളാം വണ്ടി. വണ്ടിയുടെ സൗണ്ട് കൂടെ നമുക്ക് ജസ്റ്റ് നോക്കാം. സൗണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ലൊരു സൗണ്ടിങ് മോട്ടോർ സൈക്കിളാണ്. ഗിയർ ബോക്സൊക്കെ പഴം പോലത്തെ ഗിയർ ബോക്സ്, സൈലൻറ്റ് സ്റ്റാർട്ടാണ്. എന്തോ ലൗഡാന്ന് നോക്കി. ഈ ഇതുപോലുള്ള ഇടവഴികളിൽ കൂടെയൊക്കെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഭയങ്കരമായ ഒരു അറ്റൻഷൻ ഗ്രാബിങ് ആണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന്. ബട്ടറി സ്മൂത്തായിട്ടുള്ള ഒരു എൻജിനാണ്, അല്ലെങ്കിൽ നല്ലൊരു സ്മൂത്തർ വണ്ടിയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. സോ നമുക്ക് ഈ വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിക്കാം. ഓടിച്ചിട്ട് എന്താണ് ഈ ഒരു വണ്ടി എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. സോ വണ്ടി ഓടിക്കാം അല്ലേ. അടിപൊളി പൂ പോലത്തെ അല്ലെങ്കിൽ പഴം പോലെ റിഫൈൻഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ ഈ ഒരു Ronin എന്ന് പറയുന്നത്. കുറച്ചും കൂടെ മച്ച് റിഫൈൻഡ് ആക്കിയിരിക്കുകയാണ് നമ്മുടെ ഈ Ronin എന്ന് പറയുന്നത്. പഴയ വേരിയൻറ്റ് പഴയ വേരിയൻറ്റ് ഒന്നും കൂടെ റിഫൈൻഡ് ആയിരുന്നു, ബട്ട് അതിനേക്കാളും കുറച്ചും കൂടി ഇമ്പ്രൂവ് ആക്കിയിരിക്കുകയാണ് ഈ ഒരു വണ്ടിയുടെ റിഫൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ. പഴയ വേരിയൻറ്റിൽ എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞൊരു കാര്യം അതിൻ്റെ ഓവർ ലീനിയർ പവർ ഡെലിവറി ആയിരുന്നു. വളരെ ലീനിയർ എന്ന് പറഞ്ഞാൽ വളരെ ലീനിയർ ആയിരുന്നു. പവറുണ്ട് സ്റ്റിൽ നമുക്ക് ആ ഒരു വണ്ടിക്കകത്ത് ക്രൂസ് ചെയ്യാനൊക്കെ വളരെ സ്ട്രെസ്ഫുള്ളി ആയിട്ട് സ്ട്രെസ് ഇല്ലാതെ തന്നെ നമുക്ക് സെവൻറ്റി എയ്റ്റി നയൻറ്റിയിലൊക്കെ ക്രൂസ് ചെയ്യാം. ഈവൻ ഹൺഡ്രഡ് പോലും നല്ലൊരു ക്രൂസിങ് സ്പീഡായിരുന്നു വൈബ്രേഷൻ ഇല്ലാതെ. പക്ഷേ അത് ലീനിയറാണ്. ബട്ട് ഈ ഒരു വണ്ടിയിലോട്ട് വരുന്ന സമയത്ത് കുറച്ചും കൂടെ അവർ എനിക്ക് തോന്നുന്നു ഫ്യൂലിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ബെറ്റർ ആക്കി, കുറച്ചും കൂടെ ഒരു ത്രോട്ടിൽ റെസ്പോൺസും കാര്യങ്ങളൊക്കെ കൂട്ടി ലോ എൻഡിൽ നമുക്കൊരു ആ ഒരു പവർ എടുത്തറിയാനുണ്ട്. ഇപ്പം നിലവിൽ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ വളരെ എൻഗേജിങ് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. വണ്ടിയുടെ കാര്യങ്ങൾ പറയാനാണെങ്കിൽ വൈബ്രേഷൻസും കാര്യങ്ങളൊന്നും തന്നെ വളരെ മിനിമലാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു കാറ്റഗറിയിൽ ഇത്രയും എന്താ പറയുക ഒരു റിഫൈൻഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നൊരു വണ്ടി ഈ ഒരു ടി വി എസ് റോണിനാണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെയാണ്. ഗിയർ ഇൻഡിക്കേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. സത്യത്തിൽ ഈ ഒരു രണ്ട് ലക്ഷത്തിന് താഴെ വരുന്ന ഈ ഒരു പ്രൈസ് റേഞ്ചിൽ, ഓൺ റോഡ് പ്രൈസ് രണ്ട് ലക്ഷത്തിന് താഴെ വരുന്ന ഒരു two hundred and plus C സിക്ക് വരുന്ന മുകളിലുള്ള ഒരു വണ്ടി എന്നുള്ള നിലയ്ക്ക് ഇത്രയും കംഫർട്ടും അല്ലെങ്കിൽ ഇത്രയും സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊക്കെ തരുന്ന, അല്ലെങ്കിൽ ഇത്രയും വാല്യൂ ഫോർ മണി ഡീല് തരുന്ന മറ്റൊരു വണ്ടി ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഡൗട്ടായിട്ട് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം ഇതിൻ്റെ ആ ഒരു റൈഡിങ് പൊസിഷനും ആ ഒരു സീറ്റിംഗ് കംഫർട്ടും ഒക്കെ is appreciable ആണ് തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം ഇന്ത്യൻ മാനുഫാക്ചർമാരെന്നുള്ള നിലയ്ക്ക് ഈ ഒരു വണ്ടിയുടെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ഈ വണ്ടിയുടെ ആ ഒരു പ്ലേസ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, വേറെ ലെവലിലോട്ട് അവർ മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു സുസൂക്കിയുടെ ആയിട്ടുള്ള ഒരു കൊളാബറേഷൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഏഴിൽ അപ്പാച്ചി വൺ ഫിഫ്റ്റി ഇറങ്ങിയ സാഹചര്യത്തിൽ ആ ഒരു എൻജിൻ റീബോർ ചെയ്ത് റീബോർ ഇതൊക്കെ റീബോർ ചെയ്ത് വരുന്ന കളികളാണ്. അത് വൺ സിക്സ്റ്റി ആയി, അത് പിന്നെ വൺ എയ്റ്റി ആയി, ടു ഹൺഡ്രഡ് ആയി, ഇപ്പം Ronin ടു ട്വൻറ്റി ആക്കി ഇറക്കിയിരിക്കുകയാണ്. എനിക്കൊന്ന് ആ ഒരു എൻജിൻ്റെ ഫിയറോ എന്ന് പറഞ്ഞ ആ ഒരു എൻജിൻ്റെ മാക്സിമം ഔട്ട്പുട്ട് ഈ ഒരു എൻജിനിലാണ് വന്നിരിക്കുന്നത്. ഒരു കംപ്ലീറ്റ്ലി ഒരു ഒരു ഫിയറോ എൻജിൻ എന്ന് സുസൂക്കിയുടെ എൻജിനായിട്ടൊന്നും ഞാൻ ഈ ഒരു വണ്ടിയെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ബട്ട് ഇതിൻ്റെയൊക്കെ ഒരു ബേസ് ആ ഒരു അതിൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോമിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ക്വാളിറ്റി, സുസൂക്കിയുടെ എൻജിൻ്റെ ക്വാളിറ്റിയൊക്കെ നമുക്കറിയാം. അതിൻ്റെ ഒരു ഡി എൻ എ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഈ എൻ്റെ ഈ ഒരു അഭിപ്രായത്തോടു കൂടി നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടാകും. പിന്നെ വണ്ടി നല്ല കോർണർ ചെയ്യാൻ അടിപൊളിയാണ് വണ്ടി. ഈ ഒരു വണ്ടിയുടെ ആ ഒരു സസ്പെൻഷൻ കുറച്ചൊന്നും എനിക്ക് തോന്നുന്നു അത്ര വേവി ആയിട്ടുള്ള സോഫ്റ്റ് സസ്പെൻഷൻ അല്ല, മോഡറേറ്റായിട്ട് വളരെ സ്ലൈറ്റ്ലി സ്റ്റിഫറായിട്ട് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കോർണർ ചെയ്യാൻ നല്ല കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. ഈവൻ ആ ഒരു ഹാൻഡിൽ ബാർ പൊസിഷനൊക്കെ അപ്രൈറ്റ് ആണെങ്കിൽ പോലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കോർണറിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു മീറ്ററിൽ ഡിസ്റ്റൻസ് ടു എം ടിയും അതുപോലെ തന്നെ രണ്ട് റൈഡിങ് മോഡും വരുന്നുണ്ട്. പവറിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. ബട്ട് എ ബി എസിൻ്റെ സെൻസിറ്റിവിറ്റി സെൻസിറ്റിവിറ്റിയിൽ ഒരു വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പവർ, ആ ഒരു ത്രോട്ടിൽ റെസ്പോൺസ് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ടി വി എസ് അവരുടെ ആ ഒരു അവരുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് തന്നെ ആർ ടി ആർ എന്ന് പറഞ്ഞ ആ ഒരു ടാഗ് ലൈൻ. ഇത് ആർ ടി ആർ അല്ല, എന്നിരുന്നാലും ടി വി എസിൻ്റെ ആ ഒരു കമ്പനി കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു റേസ് ത്രോട്ടിൽ റെസ്പോൺസ് എന്നുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ നല്ല ത്രോട്ടിൽ റെസ്പോൺസ് സ്മൂത്തറായിട്ടുള്ളൊരു എൻജിനിൽ കൊടുക്കുന്നതിൻ്റെ ഒരു ഫണ്ണുണ്ടല്ലോ, അത് ഈ ഒരു ഹാൻഡിലിങ്ങിൽ കൂടെ നമുക്ക് കിട്ടുമ്പോൾ ഉണ്ടല്ലോ ഒരു വല്ലാത്ത രസമാണ്. ടൂറിങ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ better option Apache two hundred four V അപേക്ഷിച്ച് ഈ വണ്ടിക്കാണ്. കാരണം അത് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ടു ഹൺഡ്രഡ് ഫോർ വെച്ച് ഒരുപാട് പേര് ടൂർ ചെയ്യുന്നുണ്ട്. ഏകദേശം സെയിം പ്രൈസാണ് രണ്ട് വണ്ടിക്കും വരുന്നത്. അതുകൊണ്ടാണ് ഞാനതെടുത്ത് പറഞ്ഞത്. അങ്ങനെ വൈബ്രേഷൻസ് ആയിട്ടൊന്നും എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന്. നല്ല ഒരു സെവൻറ്റി അല്ലെങ്കിൽ എയ്റ്റി വരെയൊക്കെ ഒരു ഫിഫ്ത്ത് ഗിയറിൽ നമുക്ക് ടോപ്പ് ലോവർ ആർ പി എമ്മിൽ പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് വണ്ടിയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി തന്നെയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഞാനൊരു എൺപത് ആ ഒരു റേഞ്ചിലൊക്കെ ഫിഫ്ത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് പോലും എനിക്ക് കാര്യമായിട്ടുള്ള ഒരു വൈബ്രേഷൻസോ കാര്യങ്ങളും തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. വളരെ സ്മൂത്താണ്. ഞാൻ എടുത്തെടുത്ത് പറയാൻ കാര്യം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊക്കെ, അതുകൊണ്ടാണ് എടുത്ത് പറയാനായിട്ടുള്ള കാരണം. സ്റ്റെബിലിറ്റിയും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ആ ഒരു യു എസ് ഡി ഫോർക്കിൻ്റെ ആയിട്ടുള്ള ആ ഒരു വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഫ്രണ്ടിലൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് ഹാൻഡിലിങ്ങിൽ പോസിറ്റീവ് ഒരു ഇത് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ ഹീറ്റിംഗ് ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല, കുഴപ്പമില്ല. നമുക്ക് സിറ്റിയിലാണെങ്കിലും ഹൈവേയിലാണെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത ഹീറ്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ബ്രേക്കിംഗ് ഒക്കെ കുറച്ച് പ്രോഗ്രസീവ് ബ്രേക്കിംഗ് ആണ്. സോഫ്റ്ററായിട്ട് സ്പോഞ്ചി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. വലിയ സ്പോഞ്ചി അല്ല. അപ്പാച്ചിയിലൊക്കെ കണ്ട ഏറ്റവും വലിയ വിഷയം അതിൻ്റെ സ്പോഞ്ചി ബ്രേക്കിംഗ് ആണ്. അത്രയ്ക്ക് സ്പോഞ്ചി ആയിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. ബട്ട് അത്ര അഗ്രസീവായിട്ടുള്ള ബ്രേക്കിംഗ് ഒന്നുമല്ല, അത്ര ഷാർപ്പായിട്ടുള്ള ബ്രേക്കിംഗ് ഒന്നുമല്ല. വളരെ ഗ്രാജുവലായിട്ട് തന്നെ വണ്ടി സ്ലോ സ്ലോ ഡൗൺ ചെയ്യുന്നത്. പക്ഷേ അതൊരു ഈ ഒരു വണ്ടിയുടെ ക്യാരക്ടറിന് അത് അത് മതി, ആ ഒരു ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ മതി. പിന്നെ വണ്ടിയുടെ ക്ലച്ച് ഫീലിംഗ് കാര്യങ്ങളൊക്കെ വളരെ പൂ പോലത്തെ, വളരെ എൻജിൻ എത്രത്തോളം സ്മൂത്താണോ അത്രത്തോളം സ്മൂത്താണ് ഇതിൻ്റെ ക്ലച്ചും കാര്യങ്ങളൊക്കെ. സ്ലിപ്പർ ക്ലച്ചാണ്. ആ ഒരു റിയർ വീല് ലോക്കിങ് കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഫീൽ ചെയ്യാറില്ല. ഞാൻ എന്തൊക്കെയോ ഈ വണ്ടിയെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് ആ ഒരു മൈക്ക് അഡാപ്റ്റർ കണക്ട് ചെയ്യാൻ വിട്ടുപോയി. യൂട്യൂബർമാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വണ്ടി വാങ്ങണമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ വാങ്ങാനേ പറയത്തുള്ളൂ. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഡിസൈനാണെന്ന് ഞാൻ പറയത്തില്ല ഈ ഒരു ഡിസൈൻ, ഈ ഒരു വണ്ടിയുടെ ആ ഒരു ക്യാരക്ടർ ക്യാരക്ടർ സോറി ഇതിൻ്റെ ആ ഒരു റൈഡിങ് പൊസിഷനും ഡിസൈനൊന്നും തന്നെ. ബട്ട് നിങ്ങൾ under two lakh on road വരുന്ന സെഗ്മെൻറ്റിൽ നിങ്ങളൊരു വണ്ടി നോക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി വൺ ഫിഫ്റ്റി സി സിയുടെ പ്രൈസിങ്ങൊക്കെയാണ് ഇപ്പം നിലവിൽ. ഒരു യൂണിക്കോൺ വൺ സിക്സ്റ്റി ജിക്സറിനൊക്കെ ഏകദേശം ഒരു ഒന്ന് എൺപത് ഒന്ന് എഴുപത് റേഞ്ചും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു വണ്ടിയുടെ ആ ഒരു പവറും കംഫർട്ടും ഫീച്ചേഴ്സും വെച്ച് നോക്കുന്ന സമയത്ത് ഇതൊരു ഗ്രേറ്റ് ഡീല് തന്നെയാണ് തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമുക്ക് ഈ ഒരു വണ്ടിയെപ്പറ്റി പറയാനായിട്ട്. നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയെപ്പറ്റി എന്താണ് തോന്നുന്നത്? നിങ്ങൾ ഈ വണ്ടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഓണർഷിപ്പ് റിവ്യൂ ചുരുങ്ങിയ വേർഡ്സിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമുള്ളവരാണെങ്കിൽ വളരെയധികം ഡീറ്റെയിൽ ആയിട്ടോ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ മീറ്റർ എടുക്കണോ ഇതെടുക്കണോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവ് അതിന് അതിൻ്റെ സൗണ്ട് കിട്ടിയിട്ടുണ്ട്, അടുത്ത ക്ലിപ്പിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലാണ്.
ഇനി ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യം, ഇതാണോ ഹണ്ടറാണോ ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ഹണ്ടർ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്, തീർച്ചയായിട്ടും രണ്ടും ബെറ്റർ ചോയ്സ് തന്നെയാണ്. രണ്ടും അത്യാവശ്യം നല്ല കേപ്പബിൾ ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾസാണ്. നിങ്ങൾ ഹണ്ടർ എടുക്കാൻ നിൽക്കുന്ന ആളാണ്, നിങ്ങൾക്ക് അത്രയും ഒരു ലോങ് സ്ട്രോക്ക് ഫീല് വേണ്ട എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതായത് കുറച്ചും കൂടെ റവ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ളൊരു എൻജിൻ വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടിയിലോട്ട് വരാം. അല്ല, നിങ്ങൾക്ക് അത്രയ്ക്കൊന്നും റവ് ചെയ്യണ്ട, നിങ്ങൾക്ക് ആ ഒരു long stroke lower R P എമ്മിൽ നിങ്ങൾക്ക് ആ ഒരു ഫണ്ണും കാര്യങ്ങളൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഹൺഡ്രഡിലോട്ട് പോകാം. ഹൺഡ്രഡിലോട്ട് പോയി കഴിഞ്ഞാൽ സർവീസ് സെൻറ്റർ അങ്ങനെ വലിയൊരു അഭാവങ്ങൾ നമുക്ക് ഫീൽ ചെയ്യില്ല, എല്ലായിടും ഉണ്ട്. ടി വി എസ് പിന്നെ ആ ടി വി എസും വലിയ വിഷയങ്ങളൊന്നും ഇല്ല. ചില സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ ഷോറൂമുകളായിരിക്കാം. റോണിനൊന്നും എടുക്കുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. ആ anyway, this is a amazing machine man.